നാരായണ നാരായണ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ആറാം അധ്യായം, അതിൽ 36-ാമത്തെ ശ്ലോകം 13-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം യമാദിഭിർയോഗപഥൈ കാമലോഭഹതോ മുഹു മുകുന്ദസേവയാ യദ്വത് തഥാത്മാത്ഥ ന ശാമ്യതി. മുഹു വീണ്ടും കാമലോഭഹതഃ, കാമലോഭാദികൾ മുഴുവൻ നഷ്ടപ്പെട്ട എന്നുവെച്ചാൽ ഈ ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി, പഞ്ചക്ലേശങ്ങൾ, സപ്തവ്യസനങ്ങൾ, അഷ്ടപാപങ്ങൾ, അഞ്ച് അവിദ്യകൾ, ഇത് മുഴുവൻ നഷ്ടപ്പെട്ടതായിട്ടുള്ള എന്നാണ്. മുഹു വീണ്ടും കാമലോഭഹതഃ ആത്മാ, അങ്ങനെയുള്ള മനസ്സ് മുകുന്ദ സേവയ, മുകുന്ദനെ സേവ ചെയ്തുകൊണ്ട് യദ്വത് എപ്രകാരത്തിലാണോ തഥാ അപ്രകാരം യമാദിഭിഹി യമനിയമാദികൾ അഷ്ടാംഗയോഗങ്ങൾ അത് മുഴുവൻ അതിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഭക്തന് അദ്ധ ന ശാമ്യതി സാക്ഷാത്തായി കിട്ടില്ല. അദ്ധ എന്ന് വെച്ചാൽ നേരിട്ട്. ഇപ്പം നമ്മൾ വളരെ കഠിനമായിട്ടുള്ള തപസ്സുകൾ ചെയ്യുന്നതിൽ ഒരു വിഷയം യാഗപൂജാദി കാര്യങ്ങൾ, അതേപോലെ ഉപവാസാദികൾ, ഭക്ഷണം കഴിക്കാതെ കണ്ടുള്ള, അതേപോലെ അതികഠിനമായിട്ടുള്ള തീർത്ഥയാത്രകൾ, ഇപ്പോൾ നടന്നിട്ട് ശബരിമലയ്ക്ക് പോവുക, ഹിമാലയ സ്ഥാനങ്ങളിലേക്ക് നടന്നിട്ട് വണ്ടിയിൽ വളരെ ബുദ്ധിമുട്ടിയിട്ട് കുതിരപ്പുറത്ത്, വിമാനത്തിൽ, കാലാവസ്ഥാ പ്രശ്നങ്ങൾ, മണ്ണിടിച്ചിൽ, മഞ്ഞ്, ഇങ്ങനെ തീർത്ഥയാത്രകൾ അതികഠിനമായിട്ട് ചെയ്യുക. അതേപോലെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് താമസിക്കുക, വേണ്ട സൗകര്യങ്ങളൊന്നും കിട്ടാതെ കണ്ട് ഒരു കഠിന വ്രതമായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മറ്റു തരത്തിൽപ്പെട്ടതായിട്ടുള്ള യോഗ വൃത്തികളാണ്. ഇനി അഷ്ടാംഗ യോഗാദികളെ യമനിയമാദികളെയൊക്കെ ചെയ്ത് പ്രാണായാമാദികൾ, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ ഒരു ഭാവത്തിൽ അഷ്ടാംഗ യോഗങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രവർത്തന ഫലത്തിനേക്കാൾ എത്രയോ കൂടുതലാണ് ഈ ഭാഗവത പാരായണം. ഭാഗവതം അർത്ഥം മനസ്സിലാക്കിയിട്ട് പാരായണം ചെയ്യുക. ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ ആ സമയം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു 10 അധ്യായം നമുക്ക് സുഖമായിട്ട് വായിക്കാൻ സാധിക്കും. ഈ 10 അധ്യായത്തിൽ അതിന്റെ അക്ഷരങ്ങളുടെയും വാക്കിന്റെയും ശ്ലോകങ്ങളുടെയും അതിന്റെ ഒരു കഥയുടെയും ആ കഥയിൽ പറയുന്നതായിട്ടുള്ള ചില തത്വങ്ങളുടെയും സ്തുതികളുടെയും ഒക്കെ അർത്ഥങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കും. ഒരു യാത്ര പോയി വരുന്നതിന്റെ, അത് കഴിഞ്ഞാൽ ഇവിടെ വന്നാലത്തെ ക്ഷീണം. പ്രത്യേകിച്ച് കലികാലത്തിൽ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും നടക്കുന്നില്ല, ഭക്തന്മാരുദ്ദേശിക്കുന്നതല്ല നടക്കുന്നത്. നമ്മുടെ ചില സാമർഥ്യം കൊണ്ട് നമ്മൾ ചിലത് നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണോ നമുക്ക് സംതൃപ്തി തരേണ്ടത് അതിലേക്ക് നമ്മളെ എത്തിക്കുകയാണ്, അല്ലാണ്ട് ആ ക്ഷേത്രത്തിലുള്ളവരെത്തിക്കുകയല്ല. ഇതാണ് വ്യത്യാസം. ഗ്രന്ഥത്തിലുള്ളത് അങ്ങനെ തന്നെ കിടക്കുക. നമ്മൾ ഗ്രന്ഥത്തിനെ ആശ്രയിക്കുമ്പോൾ ഗ്രന്ഥത്തിലുള്ളതിനെ കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കാത്ത ഭാഷയായതുകൊണ്ട് അതിന്റെ വ്യാഖ്യാനങ്ങൾ നോക്കണം. അതിന്റെ വ്യാഖ്യാനം നോക്കിയാൽ പോരാ, ഡിക്ഷണറി നോക്കണം. ഡിക്ഷണറിയിൽ ഒരു വാക്കിന് 8-10 അർത്ഥങ്ങളുണ്ട്. ചിലപ്പോൾ രണ്ടോ നാലോ അർത്ഥങ്ങളുണ്ടാവാം, ചിലപ്പോൾ ഒറ്റ അർത്ഥം ഉണ്ടായുള്ളൂ എന്ന് വരാം. വളരെ കുറവാണ്, ഒറ്റ അർത്ഥമായിട്ടുള്ള ഒരു വാക്കും ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ അതിന്റെ ഇവിടുത്തെ സന്ദർഭം എന്ത്, അതിനനുസരിച്ച് അർത്ഥം എടുക്കണം. ഇതിന് നമ്മൾ സമയം ചെലവാക്കുമ്പോൾ ഇതിലത്തെ എന്താണോ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറുകയാണ്. നമ്മുടെ മനസ്സ് അതുമായിട്ട് ലയിച്ചു എങ്കിൽ തീർത്ഥയാത്രയേക്കാൾ കൂടുതൽ ഫലമാണ്. നമ്മൾ ഈ മനസ്സുകൊണ്ട് ഇതിനെ അറിഞ്ഞ് അതിൽ ലയിക്കുന്നില്ലെങ്കിൽ തീർത്ഥയാത്രയാ ഭേദം. തീർത്ഥയാത്രയുടെ സകല ക്ലേശങ്ങളും, കാഴ്ചകൾ പലതും കാണാം, അതേപോലെ സ്വാദിഷ്ടമായിട്ടുള്ള ചില ഭക്ഷണങ്ങൾ കഴിക്കാം, അനവധി ആൾക്കാരുമായിട്ടുള്ള സംഘം അവിടെ കിട്ടും. ഇതിൽ നിന്ന് നമുക്കൊരു പ്രത്യേക ആനന്ദം കിട്ടും. ഈ ആനന്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ തീർത്ഥയാത്ര തന്നെയാണ് വേണ്ടത്. ഭാഗവതത്തിൽ വായിക്കുമ്പോൾ അതിന്റെ അർത്ഥങ്ങളും അക്ഷരങ്ങളും അതിന്റെ സംയോജനവും അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ലീനഭാവവും അതാണ് കിട്ടുന്നതെങ്കിൽ ഭാഗവതമാണ് പാരായണം ചെയ്യേണ്ടത്. ഇത് ഏത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അതല്ലാതെ കണ്ട് അത് ശരിയല്ല ഇത് ശരി എന്ന് പറയരുത്. എന്ന് പറഞ്ഞാൽ അയാൾ ഭാഗവതനല്ല. രണ്ടിനെയും നമ്മൾ അറിയുകയും വേണം. ഏതാണോ നമുക്ക് സ്യൂട്ടായിട്ടുള്ളത്, നമുക്ക് യോജിക്കുക, അതിനെ എടുക്കണം. അല്ലാണ്ട് അയാൾ ചെയ്യണത് ശരിയല്ല, ഞാൻ ചെയ്യണത് ശരി, ഞാൻ ചെയ്യണത് എനിക്കാണ് ശരിയാവണില്ല. അതായത് ഇവിടെ പ്രാരബ്ധങ്ങളുണ്ട്, അമ്മയെ നോക്കണം, മുത്തശ്ശിയെ നോക്കണം, പ്രാരബ്ധങ്ങൾ പലതുമുണ്ട്. ഇത് കാരണം എനിക്ക് തീർത്ഥയാത്ര ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ പഴച്ചു. പിന്നെ ഇത് പണി ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല. ഭാഗവതം പറയണത് ഈ മുത്തശ്ശിയെ നോക്കുന്നത് എന്റെ സന്തോഷത്തിനാണ് ഞാൻ ചെയ്യുന്നത്. കാരണം മുത്തശ്ശിയിലുള്ള ഈശ്വരനെയാണ് ഞാൻ കാശി പോയിട്ട് കാണുന്ന ശിവനെ കാണുന്ന പോലെയാണ് ഞാൻ എന്റെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ഈ പരിചര്യ ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. സന്തോഷം വരുന്നുണ്ട്. അപ്പോളേ ഈ ചെയ്യണ പ്രവൃത്തിക്ക് ഫലമുള്ളൂ. അതാണ് നാരദൻ ഇവിടെ പറഞ്ഞത്. യമാദിഭിർ യോഗപഥൈഹി, യമ നിയമാദികളെ തൊട്ട് ആ യോഗപഥത്തിൽ സഞ്ചരിക്കുമ്പോൾ കാമലോഭ ഹതോ മുഹു, കാമലോഭാദികളുള്ള ഈ 72 ചീത്തകളും നമ്മിൽ നിന്നും പോവുകയാണ് എങ്കിൽ വീണ്ടും മുകുന്ദ സേവയാ, മുകുന്ദ സേവ എത്രത്തോളം ചെയ്യുന്നുവോ അത്രത്തോളം യദ്വത് യദ് യദ്വത് യദ്വത് തത് തഥാ യദ്വത് തഥാ യദ്വത് തഥാ, യാതൊന്നാണോ ഇപ്രകാരത്തിൽ അതേപോലെ.
നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞു യമാദിഭിർ യോഗപഥൈഹി, അതേപോലെ അത് എന്താ ചെയ്യുക? അതിൻ്റെ ഫലം കാമലോഭഹത. അത് സംഭവിക്കണ്ടോ യമാദികൾ ചെയ്യുമ്പോൾ? അതേപോലെ മുകുന്ദ സേവയ, ഇത് ചെയ്യുമ്പോൾ കാമലോഭഹത സംഭവിക്കുന്നുണ്ടോ? നമ്മൾ മുകുന്ദനെ സേവിക്കുമ്പോൾ ഈ കാമലോഭാദികൾ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ? യമനിയമാദികളെ ചെയ്യുമ്പോൾ, തീർത്ഥയാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ കാമലോഭങ്ങളെ ഇല്ലാണ്ടേക്കാൻ സാധിക്കുന്നുണ്ടോ? യദ്വത്തഥ, എപ്രകാരത്തിലാണോ അപ്രകാരം അത്ഥ നേരിട്ട് ന ശാമ്യതി, ശമിപ്പിക്കാൻ പറ്റുന്നില്ല. മുകുന്ദ സേവ ചെയ്യുന്തോറും നമുക്ക് കിട്ടുന്ന ഈ കാമലോഭഹതം ഹതഹ എന്നുള്ള ഭാവം, കാമലോഭങ്ങളെ ഹനിക്കാനുള്ള കഴിവ് മുകുന്ദ സേവ ചെയ്യുമ്പോൾ കൂടുതൽ കിട്ടണം. യോഗാദികൾ തീർത്ഥയാത്രാദികൾ ചെയ്യുമ്പോൾ അത്ര കിട്ടുന്നില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഗുണദോഷങ്ങളെ ചർച്ച ചെയ്യാം. മുകുന്ദ സേവയ്ക്ക് ഈ ചർച്ചയുടെ ആവശ്യമില്ല, നമ്മൾ സ്വയമേവ ചെയ്യുകയാണ്. പിന്നെ ആകെയുള്ളൊരു പരാതി, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുകുന്ദൻ എനിക്കൊന്നും തന്നില്ല എന്നാണ്. ആ പരാതിക്ക് പരിഹാരം വളരെ എളുപ്പമാണ്. ഞാൻ ചെയ്തത് എന്തൊക്കെയാണ്, ഞാൻ ചെയ്യുന്നത് ഭഗവാൻ എങ്ങനെയാ ആവശ്യപ്പെടുക എന്നുവെച്ചാൽ ഭഗവാൻ എങ്ങനെയാ അത് ഉപയോഗപ്പെടുക. ഞാൻ ചെയ്യുന്നതിൽ ശരിതെറ്റുകളെ ഞാൻ തന്നെ വിമർശനം ചെയ്യുകയാണെങ്കിൽ എന്നെയാണ് ഞാൻ കുറ്റപ്പെടുത്തുന്നത്. എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ, എന്നെ വിമർശനം ചെയ്യുമ്പോൾ എനിക്കത് തിരുത്താനുള്ള ഒരു അറിവ് ഈ മുകുന്ദൻ തരും. ആ മുകുന്ദൻ അത് തന്നു വെച്ചാലോ നമ്മൾ രക്ഷപ്പെടും. ആത്മനിന്ദ മഹാപാപമാണ്, ആത്മവിമർശനം ഉത്തമവുമാണ്. ആത്മവിമർശനമാണ് ആത്മനിന്ദയായിട്ട് പറയുന്നത് എങ്കിൽ അത് പുണ്യപ്രവൃത്തിയാണ്. നമ്മളെ നാം കുറച്ച്, എനിക്ക് അതൊന്നും പറ്റില്ല എന്നേ, ഞാൻ കൂട്ടിയാൽ പറ്റില്ല, എന്നാലും ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പക്ഷേ ഈ കേൾക്കണം മനസ്സിലാവണില്ല, എനിക്കത് കൂട്ടിയാൽ പറ്റില്ല, ഞാനില്ല, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യുന്നുണ്ടോ? അത് അല്ല എന്നേ ഉള്ളൂ. മറ്റൊരു തലത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്, അത് ഈ കേൾക്കണ ആൾ മനസ്സിലാവണില്ല. അതായത് വേഷഭൂഷാദികളെ കൊണ്ട് അലങ്കൃതമായിട്ട് സ്റ്റേജിൽ ഒരു ആചാര്യൻ അതിൻ്റെ ആലഭാരത്തോട് കൂടിയിട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും വലിയൊരു ആകർഷണമാണ്. പ്ലെയിനായിട്ട് വന്നിരിക്കുന്ന ഒരാൾ അത് ഷാളും കൂടിയില്ല. പക്ഷെ പറയുന്ന വാക്കുകൾ അത്രയും ഇഷ്ടമാണ് എങ്കിൽ, ഇഷ്ടപ്പെടുന്നു എങ്കിൽ, ഈ വേഷഭൂഷാദികൾക്കാണോ അതിൽ കണ്ടന്റ് ഇല്ലാതെ കണ്ട് കുറേ പറയുകയാണ്. അപ്പോൾ കണ്ടന്റ് ഇല്ലാതെ കണ്ട് കുറേ പറയുമ്പോൾ അതിൽ നിന്ന് എന്താ കിട്ടുക? ഒന്നും കിട്ടില്ല. ഇവിടെ മുകുന്ദ സേവ, ഭഗവാനെ പറ്റി പറയല്, ഭഗവാന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ പരിചര്യ ചെയ്യേണ്ടത് അത്. അമ്പലത്തിൽ പോയിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യും, ഒരു പുല്ല് പറക്കില്ല, ഒരു ഇല അവിടെ ഈ കിടക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് കിടക്കുകയാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് പുറത്തേക്ക് കളയില്ല. നമ്മൾ കിട്ടിയ പ്രസാദവും തുളസിപ്പൂവും മറ്റേ കാര്യങ്ങളൊക്കെ ആ മുറ്റത്ത് തന്നെ, അല്ലെങ്കിൽ എവിടെയാച്ചാൽ അവിടുന്ന് ബാക്കി അവിടെ ഇട്ട് പോരും. അതിനൊരു സ്ഥാനം ഉണ്ട്, ഇന്നെ ദിക്കിൽ വെക്കുക, അങ്ങനെ ചില കണക്കൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും കൊണ്ടിട്ടില്ല. വീട്ടിലേക്ക് കൊണ്ടുവരാണ് സ്വതേ വേണ്ടത്, അതില്ല. എന്നിട്ട് തൂണിൻ്റെ മുകളിലും ചുമരിൻ്റെ മുകളിലും വെച്ച് തേക്കണവരാ നമ്മൾ. അത് ഭഗവാന്റെ ശരീരമാണ്, നമുക്കറിയണില്ല, നമുക്കാ ബോധമില്ല. അപ്പൊ മുകുന്ദ സേവ എങ്ങനെ ചെയ്യണമെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ യമാദികൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പ്രാണായാമമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പ്രാണായാമം ചെയ്യണേക്കാൾ കൂടുതൽ ഫലം ചിലപ്പോൾ സഹസ്രനാമം ജപിച്ചാൽ കിട്ടും. നമ്മളറിയാതെ കണ്ട് ഈ വാക്കുകൾ സ്ഫുടമായിട്ടാണ് ഉച്ചരിക്കുന്നതെങ്കിൽ പ്രാണായാമ ഫല. ഇപ്പം രാവിലെ കുറച്ചു നേരം ഭാഗവതം വായിക്കുമ്പോൾ നമ്മളറിയാതെ കണ്ട് ഈ ഒരു ഭാവം നമുക്ക് കിട്ടുന്നുണ്ട്. അത് സ്ഫുടമായിട്ടാണ് അക്ഷരം പുറമേക്ക് വരുന്നതെങ്കിൽ അവിടെ ഒരു പ്രാണായാമം സംഭവിക്കും, നമ്മുടെ ശരീരശുദ്ധി അതിൽ സംഭവിക്കും. അപ്പോൾ വേറൊന്നും ചെയ്യണ്ട, ഇത് ചെയ്താൽ തന്നെ അതിൻ്റെ ഫലമുണ്ട്. അതിന് ചില നിയമങ്ങളൊക്കെ പ്രാണായാമാദികളെ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുകയാണെന്ന് വെച്ചാൽ കൂടുതൽ ഫലമുണ്ട്. പക്ഷെ ശ്രദ്ധ അതിലാണോ അത് ശരിയാ. സഗർഭാണോ അഗർഭാണോ സംഭവിക്കുന്നത് അതറിയില്ല. മറ്റേ ഭാഗവതം വായിക്കുമ്പോൾ എന്തായാലും സഗർഭായിട്ടേ വരൂ, അറിയുന്ന ഭാഷയിലാണെങ്കിൽ. അപ്പോൾ യമാദിഭി യോഗപഥൈഹി സഞ്ചരിക്കുന്ന സമയത്ത്, ഈ അഷ്ടാംഗയോഗം ശീലിക്കുന്ന സമയത്ത് എത്രത്തോളം കാമലോഭം നമുക്ക് നശിപ്പിക്കാൻ സാധിക്കുന്നു, ഈ 72 ചീത്തകളെ നശിപ്പിക്കാൻ സാധിക്കുന്നു, അത്രത്തോളം മുകുന്ദനെ സേവിക്കുന്ന സമയത്ത് അത് നേരിട്ട് സാധിക്കുന്നില്ല. മുകുന്ദനെ സേവിക്കുമ്പോൾ വളരെ എളുപ്പമാണ്, നമ്മുടെ മനസ്സിലേക്ക് വേറെ യാതൊന്നും കടന്നു വരില്ല. അഷ്ടാംഗയോഗാദികൾ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായുള്ള ചില പ്രാരബ്ധങ്ങളുണ്ട്. മുകുന്ദൻ അകത്തേക്ക് വരില്ല. ഭഗവാൻ അകത്തേക്ക് വരണമെങ്കിൽ അതിനൊരു പ്രത്യേക പരിശീലനം തന്നെ വേണം, എന്നാലേ അത് കിട്ടുള്ളൂ. അപ്പൊ കഷ്ടപ്പെട്ട് തീർത്ഥയാത്ര ചെയ്യുന്നതും കഷ്ടപ്പെട്ട് ഈ അഷ്ടാംഗയോഗാദികൾ ചെയ്യുന്നതും അതിനേക്കാൾ കൂടുതൽ എളുപ്പമാണ് ഭക്തിയോട് കൂടിയിട്ട് ഭഗവാന്റെ കഥകളെ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിചാരത്തിലാണ് ഈ ഭാവമാറ്റം വേണ്ടത്. സംസ്കൃതം വായിക്കുന്നുണ്ട്, അറിയാത്ത ഭാഷയിൽ വായിക്കുന്നതാണ് നമുക്ക് മുകുന്ദൻ നമ്മുടെ ഉള്ളിലേക്ക് കയറാത്തത്. അപ്പോൾ ഈ കാമലോഭഹതങ്ങൾ പോവില്ല.
പക്ഷേ അത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് എങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ വഴിപാട് ചെയ്തില്ലെങ്കിലും അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക, അവിടെ ചെന്നിരുന്ന് കീർത്തനാദികൾ പാടുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, സഹസ്രനാമം ജപിക്കുക, പാരായണം ചെയ്യുക. അതിനാണ് പ്രാധാന്യം. നമ്മളെന്താ ചെയ്യുക? വർത്തമാനം പറയും. എന്താ വർത്തമാനം പറയുക? ഈ അടിച്ചൂരുന്ന ആൾ വന്നിട്ടില്ലാന്നേ, അയാൾ അടിച്ചൂരിയിട്ടില്ലാന്നേ, അയാൾക്ക് നമ്മൾ ശമ്പളം കൊടുക്കണില്ലേ, അയാൾ ചെയ്യണ്ടേ? പറഞ്ഞ കാര്യം ശരിയാണെങ്കിലും അതിലും ഒരു നെഗറ്റീവ് ഉണ്ട്. ഇന്ന് അയാൾക്ക് എന്തോ വരാൻ പറ്റില്ല, ഇത് നമുക്ക് കളയാട്ടോ, ഞാൻ എന്താ കുറച്ച് കളയാം, കുറച്ച് എടുത്തി കളയോ, അപ്പോൾ ഉടനെ വൃത്തിയായി കിട്ടിയില്ല, എന്നാൽ ഈ പാത്രം നമുക്ക് മോറിയിച്ചാലോ. ഇങ്ങനെ തോന്നുന്നതാണ് പരിചര്യ, ഇങ്ങനെ ചെയ്യുന്നതാണ് പരിചര്യ. അപ്പോൾ വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാൻ തോന്നിക്കുന്നത് ഈ സേവനം, അത് മുകുന്ദ സേവയാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് കയറും. അപ്പൊ ഈ കാമലോഭഹതം സംഭവിക്കും. ഭഗവാൻ നേരിട്ട് അത്ഥ വരുക തന്നെ ചെയ്യും, ശാമ്യതി വരുക തന്നെ ചെയ്യും. അപ്പോ നമ്മുടെ ഈ കാമലോഭാദികളെ ശമിപ്പിക്കാൻ ഭഗവാൻ നേരിട്ട് വന്ന് അത് സഹായിക്കും, അല്ലെങ്കിലോ അത് സഹായിക്കില്ല. സേവന മനോഭാവം ഉള്ളിൽ നിന്നും വരണം, മറ്റൊരാൾ പറഞ്ഞിട്ടാവരുത്. യമാദിഭിർയോഗപഥൈഃ കാമലോഭഹതോ മുഹു മുകുന്ദ സേവയാ യദ്വത് തഥാ അദ്ധ ആത്മാ ന ശാമ്യതി. പരമാത്മാവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ, മുകുന്ദന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ ഈ ജീവാത്മാവിനെ ശുദ്ധമാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ജീവാത്മാവിൻ്റെ ശുദ്ധി കിട്ടണമെങ്കിൽ ദേഹശുദ്ധി, മനഃശുദ്ധി, സംഘശുദ്ധി, ലക്ഷ്യശുദ്ധി, ആഹാരശുദ്ധി ഇത് നിർബന്ധമാണ്. ഈ ശുദ്ധിക്ക് വേണ്ടിയിട്ട് നാം എന്തൊക്കെ ചെയ്യുന്നുവോ അത് യോഗാദികളെ കൊണ്ട് കിട്ടും, തീർത്ഥയാത്രാദികളെ കൊണ്ട് കിട്ടും, ഭാഗവത പാരായണം കൊണ്ട് കിട്ടും. സേവന മനോഭാവം നാം നമ്മുടെ ഉള്ളിൽ നിന്നും വന്നുകൊണ്ട് അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ അത് കിട്ടും. പക്ഷെ അതിലേതാണ് നമുക്ക് ഏറ്റവും യോജിക്കുന്നത്, സ്യൂട്ട്, നമുക്ക് സൂട്ടാവണം, അത് നമ്മൾ ചെയ്യണം, തെരഞ്ഞെടുത്ത് ചെയ്യണം. മറ്റവൻ കാട്ടി അത് വിചാരിച്ചിട്ട് ഞാൻ അത് വേണ്ട, അയ്യോ അയാൾ ഹിമാലയത്ത് പോയി ഞാൻ പോവാൻ ഞാൻ എന്താ ഉണ്ടാവുക, ഞാൻ മോശക്കാരനാവില്ലേ? നമ്മുടെ ശരീരം, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ ഈ സുഹൃത്ത് വലയം അതിന് അനുകൂലമല്ലെങ്കിൽ നമ്മൾ അതിന് പോണ്ട. അമിതമായിട്ടുള്ള പൈസ കൊടുത്ത്, അമിതമായിട്ടുള്ള ത്യാഗം സഹിച്ച്, ശരീരത്തിനും മനസ്സിനും പീഡ സഹിച്ച് അത് വേണ്ട. ഇവിടെ സ്വസ്ഥമായിട്ടിരുന്നു കൊണ്ട് എങ്ങനെയാണോ മനസ്സിന് സ്വസ്ഥത കിട്ടുക അതാണ് ചെയ്യേണ്ടത്. വ്രതങ്ങൾ പറഞ്ഞത് അതിന് വേണ്ടിയിട്ടാണ്, മനസ്സിനും ശരീരത്തിനും സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ആഹാരം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല വ്രതം പറഞ്ഞത്. മനസ്സിനും ശരീരത്തിനും സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാര വർജ്യമല്ല, ആഹാരം മാറ്റാണ് ചെയ്യണത്. അതിൽ കാര്യമില്ല. പിന്നീട് ഡോക്ടറെ കാണേണ്ടി വരരുത്, അതിനാണ്. ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് ഇത് ഇന്ന് ആഹാരം ഇതേ കഴിക്കണ്ടു, ഒരിലയെ തിന്നണ്ടു, ഇത്തിരി വെള്ളമേ കുടിക്കണ്ടു, ഇന്ന് ഇത്തിരി ഉലുവ മാത്രമേ കഴിക്കാവൂ കേട്ടോ, എന്നുവെച്ചാൽ ഒരു ധാന്യം, ഇത്തിരി യവം, അത് മാത്രമേ കഴിക്കാവൂ. ഇങ്ങനെ നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടൊരു ഉപവാസം എടുക്കണമെങ്കിൽ അതിനാണ് പ്രാധാന്യം. അപ്പോൾ അതിന് ചില നിയമങ്ങളെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് ഏകാദശി, അഷ്ടമിരോഹിണി, ശിവരാത്രി, ഇങ്ങനെ ഓരോന്ന് പറയുകയും ചെയ്തു. അക്ഷയതൃതീയ, ഇങ്ങനെ പലതും പലതും പറഞ്ഞു. ഈ പലതും പറഞ്ഞ ഡേറ്റുകളൊക്കെ നമ്മൾ വ്യത്യാസപ്പെടുത്തി. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിലുള്ള മുകുന്ദ സേവ നഷ്ടപ്പെട്ടു. പിന്നെ എങ്ങനെയാണ് നമ്മുടെ മനസ്സിന് സുഖം കിട്ടുക? അപ്പോൾ വേണ്ടത് മനസ്സിലാക്കാനുള്ള കഴിവിലേക്ക് എത്തിക്കണമെങ്കിൽ അർത്ഥം അറിഞ്ഞിട്ട് തന്നെ വേണം ഭാഗവതത്തെ പാരായണം ചെയ്യാൻ. യമാദിഭിർയോഗപഥൈഃ കാമലോഭഹതോ മുഹു മുകുന്ദ സേവയാ യദ്വത് തഥാ അദ്ധ ആത്മാ തഥാ ആത്മാ അദ്ധ ന ശാമ്യതി. മുഹുഃ കാമലോഭഹതഃ ആത്മാ മുകുന്ദ സേവയാ യദ്വത് തഥാ യമാധിഭിഃ യോഗപഥൈഃ അർത്ഥ ന ശാമ്യതി. അപ്പോൾ യോഗാദികളെ കൊണ്ട്, തീർത്ഥയാത്രാദികളെ കൊണ്ട്, അനവധി ധനം ദാനം ചെയ്തുകൊണ്ട് അമ്പലത്തിലേക്ക് ധാരാളം പൈസ കൊടുക്കുക, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല, കൊടുക്കണോണ്ട് വിരോധം ഉണ്ടായിട്ടില്ല, കിട്ടിക്കൊള്ളണമെന്നില്ല, അതിനേക്കാൾ കൂടുതൽ കിട്ടും എന്ത്? ഈ മുകുന്ദ സേവയ. ഇനി 37-ാമത്തെ ശ്ലോകം. സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാ നഖ ജന്മകർമ്മ രഹസ്യം മേ ഭവതശ്ചാത്മതോഷണം. എന്ത് ചെയ്യുകയാണെങ്കിലും മനസ്സിന് സന്തോഷം തരാത്തൊരു പ്രവൃത്തി ചെയ്താൽ അതുകൊണ്ടൊരു ഗുണമില്ല കേട്ടോ വ്യാസ എന്ന് നാരദൻ പറയാണ്. അനഘ, ഒരു പാപവും ബാധിക്കാത്ത ആ മഹാത്മാവായിട്ടുള്ള വ്യാസനോട് പറയാണ്, ത്വയ അങ്ങയാൽ, അഹം യത് പൃഷ്ടഃ എന്താണോ എന്നോട് ചോദിച്ചത് അത് മുഴുവൻ, മേ ജന്മകർമ്മ രഹസ്യം ച ജന്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും രഹസ്യം മുഴുവൻ ആരുടെ? ഭഗവാന്റെ. അതേപോലെ ഭവതഃ അങ്ങയുടെ ആത്മതോഷണം, ഭഗവാന്റേതായിട്ടുള്ള കഥകളെ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ മനസ്സിനെ സന്തോഷിപ്പിക്കൂ. തത് ഇതം സർവം ആഖ്യാതം, ആ കാര്യം മുഴുവൻ ഇപ്പോൾ ഇതാ എന്നാൽ പറയപ്പെട്ടു.
നാരദൻ വ്യാസനോട് പറയാണ്, സർവം തത് ഇതം ആഖ്യാതം, മുഴുവൻ അതുതന്നെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞില്ലേ, ഇങ്ങനെ തന്നെയാണ് പറയപ്പെടേണ്ടത്, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. യത് യാതൊന്നാണോ പൃഷ്ടഃ, എത്രത്തോളം അങ്ങ് എന്നോട് ചോദിച്ചു, പൃഷ്ടഃ ചോദിക്കുക, ചോദിച്ചത് അഹം ത്വയാ, അങ്ങയാൽ ചോദിക്കപ്പെട്ടത് അനഘ, അല്ലയോ പാപമൊന്നുമില്ലാത്ത വ്യാസ. എന്താ അങ്ങനെ പ്രത്യേകം പറയാനുള്ള കാരണം? ഇപ്പോൾ വ്യാസന് ചെറിയൊരു മനക്ലേശമുണ്ട്. ആ മനക്ലേശം അങ്ങേക്ക് വന്നത് അങ്ങയുടെ പാപം കൊണ്ടല്ലാട്ടോ. ജന്മകർമ്മ രഹസ്യം ഭഗവതഃ, ജന്മം കർമ്മം അതിന്റേതായിട്ടുള്ള ഉദ്ദേശങ്ങൾ മുഴുവൻ, ഭഗവാന്റേതായിട്ടുള്ള മുഴുവൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജന്മകർമ്മവും സഫലമാകും, ധന്യമാകും. അപ്പോൾ ജന്മകർമ്മ രഹസ്യം, ഞാൻ എന്തിനാ ജനിച്ചിരിക്കണത്, ഈ ശരീരം എനിക്ക് എന്തിനാ തന്നിരിക്കണത്, ഇത് ഞാൻ എന്നെ ആത്മവിമർശനം ചെയ്ത് അറിയണം. അത് നാരദനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ മേ നാരദനാൽ ഭവതഃ അങ്ങയോട്, ഭവതഃ ച ആത്മതോഷണം, ഈ ജീവാത്മാവിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാവണം ഞാനിപ്പോ അങ്ങയോട് പറഞ്ഞത് എന്റെ ജീവന്റെ സന്തോഷത്തിനാ. അങ്ങും അതേപോലെ തന്നെ എല്ലാ പ്രവൃത്തികളും അങ്ങയുടെ ജീവന്റെ സന്തോഷത്തിനാവണം. ഇനി അങ്ങ് എഴുതിയതായിട്ടുള്ള ഒരു ഗ്രന്ഥം ഞാൻ വായിക്കുമ്പോൾ എനിക്ക് എന്റെ ജീവനെ സന്തോഷം കിട്ടാവുന്ന രീതിയിൽ വേണം. എന്റെ മനസ്സിന് സന്തോഷം കിട്ടണം, ജീവന്റെ ശുദ്ധിയും മനസ്സിന്റെ സന്തോഷവും ശരീരത്തിന്റെ സ്വസ്ഥതയും, ഈ മൂന്നുമാണ് വേണ്ടത്. ശരീരത്തിന്റെ സ്വസ്ഥത കിട്ടണം, മനസ്സിന്റെ സന്തോഷം കിട്ടണം, ജീവന്റെ ശുദ്ധി കിട്ടണം. ഇതിനു വേണ്ടിയിട്ട് ഈ ഗ്രന്ഥത്തെ അങ്ങ് ഉപയോഗിക്കണം, ഇനി എഴുതാൻ പോകുന്ന ഗ്രന്ഥത്തെ. സർവം തദിതമാഖ്യാതം, ഞാൻ ഇതാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങയാൽ ചോദിക്കപ്പെട്ടതാണ്. ഏത് പൃഷ്ടഃ അഹം ത്വയാ അനഘ, അങ്ങയാൽ പാപമില്ലാത്തവനായിട്ടുള്ള അങ്ങയാൽ ചോദിക്കപ്പെട്ടതിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ജന്മകർമ്മ രഹസ്യം മേ, എന്റെ ജന്മം കർമ്മം അതിന്റെ രഹസ്യം. ഇത് പൂർവജന്മം നാരദജന്മം പറഞ്ഞു, ദാസ്യപുത്രനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, സനകാദി സംഘം ഉണ്ടായത് പറഞ്ഞു, ഭാഗവതം കേട്ടത് പറഞ്ഞു. അവിടെ ഭാഗവതം ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ, പക്ഷേ ഭാഗവതം അവിടെ പറയപ്പെട്ടു. അപ്പോൾ ഭാഗവതം മുന്നേ ഉണ്ട്. അതുകൊണ്ട് സമാധി ഭാഷയിൽ വ്യാസനത് എഴുതാൻ വളരെ എളുപ്പമായി. എന്തിനാത്? ഭവതഹ ച ആത്മതോഷണം, അങ്ങയ്ക്കും എനിക്കും ഇനി വായിക്കുന്നവർക്കും ഒക്കെ സന്തോഷത്തെ ഉണ്ടാക്കുന്ന രീതിയിൽ വേണം ഉണ്ടാക്കാൻ. അതതിന്റെ വ്യംഗ്യം. ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ എനിക്ക് സന്തോഷമാണ്, അങ്ങയ്ക്ക് സന്തോഷമാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ സംവാദം ആരെങ്കിലും കേട്ടാൽ അവർക്ക് സന്തോഷം കിട്ടും, നമുക്ക് സന്തോഷമാവണില്ലേ? ഇങ്ങനെ വേണം. അതാണ്.
ഇപ്പൊ ഇവിടെ അങ്ങ് ചോദിച്ച ചോദ്യത്തിന്റെതായിട്ടുള്ള മുഴുവൻ ഉത്തരങ്ങളും എന്റെ പൂർവജന്മങ്ങൾ, എന്റെ കർമ്മങ്ങൾ, അതിന്റെ രഹസ്യം ഇപ്പോൾ ഇതാ ഞാൻ നാരദനായിട്ട് ഈ മഹതി വീണയും പിടിച്ചുകൊണ്ട് എല്ലാവരെയും രക്ഷിക്കുക എന്ന ഭാവത്തിൽ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട് എന്റെ കർമ്മങ്ങൾക്കൊന്നും എനിക്ക് ബാധ്യത വരാത്ത രീതിയിൽ എന്റെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ഈ മാർഗത്തെയാണ് അങ്ങും അനുവർത്തിക്കേണ്ടത് എന്ന് ഈ ശ്ലോകം കൊണ്ട്. സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാ നഘ ജന്മകർമ്മരഹസ്യം മേ ഭവതശ്ചാത്മതോഷണം. ഏറ്റവും പ്രധാനം ഇതാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. മാത്രമല്ല അത് അന്യർക്കും സന്തോഷമാവണം. അതിനു വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ആ രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ആറാമത്തെ അധ്യായത്തിൽ 36, 37 രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ പറഞ്ഞു. ഇനി 38, 39 രണ്ട് ശ്ലോകങ്ങളും കൂടിയാണ്, അത് ഇപ്പോൾ പറയാം. നാരായണ നാരായണ.